Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് തിരിച്ച് England ഇൽ നിന്ന് അയർലൻഡിലോട്ട് പോവുകയാണ്. നമ്മൾ 1600 ആണ് ടിക്കറ്റ് എടുത്തത്. Ryanair ഫ്ലൈറ്റാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം താമസിച്ച വീടാണ് ഈ ബാക്കി കാണുന്നത്. വീടിനോട് ബൈ ബൈ പറഞ്ഞ് നമുക്കിനി എയർപോർട്ടിൽ പോവാം. അപ്പോൾ നമ്മൾ ചേട്ടൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് വിട്ടു. ഇത് ഡാർലിംഗ്ടൺ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ നിന്ന് ട്രെയിൻ കയറി ലീഡ്സിൽ പോകണം. ലീഡ്സിൽ നിന്ന് ബസ് കയറിയിട്ട് വേണം എയർപോർട്ടിൽ പോകാൻ. അപ്പോൾ എന്റെ ട്രെയിൻ വന്നത് പ്ലാറ്റ്ഫോം 1-ലാണ്. ഇത് ന്യൂ കാസിലിൽ നിന്ന് ലിവർപൂൾ പോണ ട്രെയിനാണ്. അപ്പോൾ ടിക്കറ്റ് അവിടെ സ്കാൻ ചെയ്ത് അകത്ത് കയറി ഇനി പ്ലാറ്റ്ഫോം 1-ൽ പോയി നിൽക്കാം. നമ്മുടെ ട്രെയിൻ വന്നത് 9:17-നാണ് ട്രെയിൻ. ഇപ്പോൾ 9:15-ആയി. ഇനി 2 മിനിറ്റ് കൂടി ഉള്ളൂ. ട്രെയിൻ ഡിലേ ഒന്നുമില്ല, കറക്റ്റ് ടൈമിന്. ഇവിടെ ഓരോ എന്റെ കോച്ച് വന്നത് കോച്ച് ബി ആണ്. കോച്ച് ബി സോൺ 2-ൽ വരുമെന്നാണ് ഇവിടെ എഴുതി കാണിച്ചത്. അപ്പോൾ ഇവിടെ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഓരോ സോൺ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ സോൺ 3, അതുപോലെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ അവിടെ സോൺ 2, സോൺ 1 എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ വേറൊരു ട്രെയിൻ അവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ ഈ പ്ലാറ്റ്ഫോമിൽ വരും. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് കറക്റ്റ് 9:17 തന്നെ നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഇങ്ങനെ ബുള്ളറ്റ് ട്രെയിനൊക്കെ പോലത്തെ ട്രെയിനാണ്. 200 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോകും. അടിപൊളി ട്രെയിനാണ്. നമ്മുടെ കോച്ച് വന്നത് കോച്ച് ബിയിലാണ്. അപ്പോൾ കോച്ച് ബിയിൽ 48 ആണ് സീറ്റ് നമ്പർ. നമ്മൾ നിന്ന് സോൺ 2-ന്റെ കറക്റ്റ് നേരെ വന്ന് ബി നിർത്തി. ഇനി നമുക്ക് ട്രെയിനിൽ കയറാം.
This is Darlington. This is a TransPennine Express service to Liverpool Lime Street.
So sat there through the
The next stop for this service will be
നമ്മുടെ സീറ്റാണ് ഈ 48. നമുക്ക് അവിടെ കറക്റ്റ് 9:17 കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ട്രെയിൻ എടുത്തു. ഹൈ സ്പീഡ് ട്രെയിൻ. ഇവിടെ നിന്ന് ഇനി 2 സ്റ്റോപ്പും കൂടിയുള്ളൂ. മൂന്നാമത്തെ സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങണം. ലീഡ്സിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഒരു സ്റ്റോപ്പും അത് കഴിഞ്ഞൊരു യോർക്ക് എന്ന് പറഞ്ഞൊരു സ്റ്റോപ്പും ഉണ്ട്. അത് കഴിഞ്ഞാലാണ് ലീഡ്സ് വരുന്നത്. ഈ ലീഡ്സിന് മുന്നുള്ള സ്റ്റോപ്പിൽ നിന്നാണ് ട്രെയിൻ ഏറ്റവും ഹൈ സ്പീഡ് എടുക്കണത്. ഒരു 200 കിലോമീറ്റർ സ്പീഡിലോട്ടൊക്കെ ട്രെയിൻ പോകും. ട്രെയിനിലൊരു മുക്കാൽ മണിക്കൂറോളം ടൈം എങ്ങാണ്ട് എടുക്കും. നമുക്കിനി ട്രെയിനിലെ കാഴ്ചകൾ കാണാം. ഈ റൂട്ടിൽ ഇത് പുതിയ ട്രെയിനാണ് വന്നതാണ്. നമുക്കിപ്പോൾ കിട്ടിയാണ് സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേബിളുള്ള സീറ്റാണ്. അങ്ങനെ എല്ലാ സീറ്റിനും ടേബിൾ ഉണ്ടാവില്ല.
അപ്പോൾ സെൻട്രലിലുള്ള സീറ്റുകൾക്ക് മാത്രമേ ടേബിൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയത് ടേബിളുള്ള സീറ്റാണ്. അപ്പോൾ ഏകദേശം 8 പൗണ്ടോളാണ് വന്നത് ട്രെയിൻ ബുക്ക് ചെയ്യാൻ. നേരത്തെ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പൈസ കുറവിന് കിട്ടും, വൈകി കഴിഞ്ഞാൽ നല്ല പൈസ വരും. പൊതുവെ യൂറോപ്പിലെ ട്രെയിൻ ഭയങ്കര എക്സ്പെൻസീവാണ്. ഇപ്പം നമ്മളെത്തിയാണ് സ്റ്റേഷനാണ് നോർത്ത് ആലട്ടൺ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുൻ UK prime minister ഉണ്ടായല്ലോ, ആദ്യത്തെ ഇന്ത്യൻ വംശജനായ UK prime minister Rishi Sunak ഉണ്ടല്ലോ, ഋഷി സുനാക്കിന്റെ മണ്ഡലമായിരുന്നു ഇത്. ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഇനി യോർക്കിലാണ് സ്റ്റോപ്പ്. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങേണ്ട ലീഡ്സ് സ്റ്റോപ്പാവും, അവിടെ ഇറങ്ങണം. ഒരു മിനിറ്റൊക്കെ കഷ്ടി നിർത്തിയിട്ടുണ്ടാവുള്ളൂ. അവിടെ നിർത്തി എടുത്തു. ട്രെയിൻ ദേ വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അടുത്ത സ്റ്റോപ്പ് യോർക്കാണ്. ഏകദേശം 200 കിലോമീറ്റർ സ്പീഡിലാണ് ട്രെയിൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു ഓൺലൈൻ സ്പീഡോമീറ്റർ എടുത്ത് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഈ റൂട്ടിലാണ് ട്രെയിൻ ഏറ്റവും കൂടുതൽ സ്പീഡ് എടുക്കുന്നത്, നോർത്ത് ആലട്ടൺ ടു യോർക്ക് സ്റ്റേഷൻ വരെ. ആ കാണുന്നതാണ് യോർക്ക് സ്റ്റേഷൻ. യോർക്ക് അത്യാവശ്യം വലിയൊരു സിറ്റി തന്നെയാണ്. UK-യിലെ ഏറ്റവും പഴയ സിറ്റികളിലൊന്നാണ് യോർക്ക്. അത്രയും പഴക്കമുണ്ട് ഈ യോർക്ക് സ്റ്റേഷൻ. നേരത്തെ കയറി കഴിഞ്ഞപ്പോൾ അടുത്ത സീറ്റിൽ ആളുണ്ടായിരുന്നു, അതുകൊണ്ട് സീറ്റ് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ യോർക്കിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോയി. ഞാൻ സീറ്റ് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് സീറ്റ്. ഒരുവിധം അത്യാവശ്യം നല്ല സീറ്റാണ്. ഇവിടെ എല്ലാ സീറ്റിനും ടേബിൾ ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഇരിക്കുന്ന സീറ്റിന് ടേബിളുണ്ട്. അതുപോലെ ബാക്കിയുള്ള സീറ്റുകൾക്കൊക്കെ സീറ്റിൻ്റെ ബാക്കിൽ നിന്ന് ട്രേ വലിച്ചിടാവുന്ന രീതിയിലുള്ളതാണ്. പിന്നെ എന്തെങ്കിലും വാങ്ങാനുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ട്രെയിനിൽ നിന്ന് ആൾക്കാർ വരും, അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വാങ്ങാം, ഫ്ലൈറ്റിലുള്ള പോലെ തന്നെ. ഈ രണ്ട് സീറ്റുകൾക്കാണ് നടുക്ക് ടേബിളുള്ളത്. ബാക്കിയെല്ലാം സീറ്റിൻ്റെ ബാക്കിൽ നിന്ന് നമുക്ക് ട്രേ വലിച്ചിടാവുന്ന പോലെ. ഇപ്പം നമ്മുടെ സീറ്റാണ് 48. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് എങ്ങോട്ട് ട്രാവൽ ചെയ്യണമെന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട്. ഡാർലിംഗ്ടൺ ടു ലീഡ്സ് ആണ് നമ്മൾ ട്രാവൽ ചെയ്യണേ. ഇപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്ന ആൾ എണീറ്റ് പോയതുകൊണ്ട് അവിടെ അവൈലബിൾ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള എല്ലാ സീറ്റുകളും അതുപോലെ തന്നെ. ഈ യോർക്ക് എന്ന് പറയുന്ന സ്റ്റേഷൻ UK-യിലെ തന്നെ ഏറ്റവും പഴയ സ്റ്റേഷനുകളിലൊന്നാണ്. ഈ യോർക്ക് എന്നുള്ള പേരെടുത്താണ് ന്യൂയോർക്ക് സ്ഥലമുണ്ടല്ലോ, അതിൽ ന്യൂ ചേർത്ത് ന്യൂയോർക്ക് എന്ന് പറഞ്ഞിട്ടതാണ്. അങ്ങനെ തന്നെയാണ് ഒരുവിധം എല്ലാ രാജ്യങ്ങളുടെയും പേര്. ഇപ്പം UK related പേരുകളായിരിക്കും മിക്ക കൺട്രീസിനും. ഇവിടെ നമ്മുടെ വാഷിങ്ടൺ ഒക്കെ ഉണ്ടല്ലോ, ബ്രിട്ടനിലും വാഷിങ്ടൺ ഉണ്ട്. അപ്പോൾ ഈ പേരുകളൊക്കെ കൊണ്ടാണ് മിക്ക സ്ഥലത്തും കൺട്രീസിന് പേരിട്ടേക്കണേ. അങ്ങനെ ഒരുവിധം നല്ല തിരക്കുള്ളൊരു സ്റ്റേഷനായിരുന്നു യോർക്ക്. ഇവിടെ കുറേ പേരൊക്കെ ഇവിടെ ഇറങ്ങിപ്പോയി, മിക്ക സീറ്റും കാലിയായി. വേണ്ട, മിക്ക സീറ്റുകളിലും ആളില്ല. എൻ്റെ അടുത്ത സീറ്റിലും ആളുണ്ടായിരുന്നു, അപ്പോൾ ആളൊക്കെ എണീറ്റ് പോയി. ട്രെയിൻ ഓൾമോസ്റ്റ് കാലി പോലെയായി. ഇനി അടുത്ത സ്റ്റേഷനാണ് നമ്മുടെ. നമുക്കിനി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ബസ് കയറി പോകണം.
ഇവിടെ ട്രെയിനിൻ്റെ ഉള്ളിൽ നമുക്കിത് ഇങ്ങനെ സൈക്കിൾ വയ്ക്കാനൊക്കെ സ്ഥലമുണ്ട്. എന്താണ് ട്രെയിനിലെ വാഷ്റൂം. ട്രെയിനിൽ കയറിയിട്ട് വാഷ്റൂം നോക്കിയില്ലെങ്കിൽ മോശമല്ലേ? നമുക്ക് വാഷ്റൂം കയറി നോക്കാം. തള്ളി നോക്കാം. കുഞ്ഞൊരു വാഷ്റൂമാണ്. ഇവിടെ മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കൊമോഡും കാര്യങ്ങളൊക്കെ വരുന്നു. ബേബി ചേഞ്ചിങ്ങിനുള്ള സ്ഥലവും ടിഷ്യൂ ഒക്കെ അങ്ങനെ താഴെ കിടക്കുന്നുണ്ട്. എന്നാലും നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണ്. അങ്ങനെ കൃത്യം ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ഡാർലിംഗ്ടണിൽ നിന്ന് ലീഡ്സ് റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മുടെ ട്രെയിൻ എന്ന് പറയുന്നത് 9:17-നായിരുന്നു. അപ്പോൾ കറക്റ്റ് 10:16. കൃത്യം ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ ലീഡ്സ് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമുക്ക് നേരെ പോയിട്ട് ബസ് കണ്ടുപിടിക്കാം. ബസ് കണ്ടുപിടിച്ചിട്ട് വേണം എയർപോർട്ടിലേക്ക് പോകാൻ. അപ്പോൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയി ബസ് കണ്ടുപിടിക്കാൻ നോക്കട്ടെ. ലീഡ്സ് സിറ്റി സ്റ്റേഷൻ എന്ന് പറഞ്ഞ എഴുതിയോടത്ത് നമ്മൾ ഇറങ്ങി. ഇനി നമ്മൾ ബസ് കയറുന്ന സ്ഥലം കുറച്ച് അപ്പുറത്തായിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരാളോട് ഞാൻ വഴി ചോദിച്ചു കഴിഞ്ഞപ്പോൾ പുള്ളി കറക്റ്റ് പറഞ്ഞു തന്നു വഴി, മാപ്പിൽ കാണിച്ചു തന്നു എവിടെയാണ്. ഇനി നമുക്ക് പോയി ബസ് കയറാം. ആദ്യം ബസ് കണ്ടുപിടിക്കട്ടെ. ഓരോ അരമണിക്കൂറിലെങ്ങാണ്ട ബസ്സുള്ളൂ. എൻ്റെ ഫ്ലൈറ്റ് വന്നത് 1 മണിക്കാണ്. അപ്പോൾ ഓൾറെഡി 10:15 കഴിഞ്ഞു, 10:30 ആവാറായി. ഒരു 1.5 മണിക്കൂർ മുന്നെങ്കിലും എയർപോർട്ടിൽ എത്തണമല്ലോ. നമ്മൾ ബസ് സ്റ്റോപ്പൊക്കെ കണ്ടുപിടിച്ച് ബസ് സ്റ്റോപ്പിലെത്തി. പക്ഷേ ബസ് പോയി ഗൈസ്. എൻ്റെ 10:20-നായിരുന്നു ബസ്. പക്ഷേ ആ ബസ് പോയി. ഞാനിവിടെ വന്നപ്പോൾ കുറച്ച് 5 മിനിറ്റ് ലേറ്റായി. ഇനിയിപ്പോൾ എയർപോർട്ടിലോട്ട് 10:50-ന് ബസ്സുണ്ട്. ഇവിടെ സ്ക്രീനിൽ കാണിക്കാം. 7 മിനിറ്റിൽ ബസ് വരുമെന്നാണ് കാണിച്ചേക്കണേ. അപ്പം അതും വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ 11:30 ആകുമ്പോഴേക്കും എയർപോർട്ടിലെത്തും. 1 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ 1.5 മണിക്കൂർ മുന്നേ എത്തും. ആ സമയമൊക്കെ മതിയല്ലോ. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു പ്രശ്നം പറ്റി. അതായത് ടിക്കറ്റ് എടുത്തു, അത് ആക്ടിവേറ്റ് ചെയ്യണം. ഞാൻ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബസ് ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച് 10:30 ആയപ്പോഴേക്ക് ആക്ടിവേറ്റ് ചെയ്തു. പക്ഷേ 15 മിനിറ്റ്സ് അതിൻ്റെ വാലിഡിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ 10:45 ആകുമ്പോഴേക്കും അത് എക്സ്പയർഡ് ആവും. നമ്മുടെ ബസ് വരുന്നത് 10:50-നാണ്. ഇനിയിപ്പോൾ അതിൽ കയറുമ്പോൾ നോക്കാം എന്തുണ്ടാവുമെന്ന്. ഒരു കുഴപ്പമുണ്ടാവില്ലായിരിക്കും. യെസ് ഗൈസ്, അങ്ങനെ നമ്മുടെ ബസ് വന്നു. ഇനി ഇതിൽ കയറാൻ പറ്റുമോ നോക്കട്ടെ. ഓൾറെഡി ഇത് എക്സ്പയർഡ് ആയി ടിക്കറ്റ്. നല്ലൊരു ഡ്രൈവർ ചേട്ടനായിരുന്നു ഗൈസ്. ഞാൻ കയറി ടിക്കറ്റ് എക്സ്പയർ ആയ കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ലായിരുന്നു 15 മിനിറ്റ്സിൽ എക്സ്പയർ ആവും, ഞാൻ ആക്ടിവേറ്റ് ചെയ്ത് ട്രാക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെയാണെന്ന് പറഞ്ഞു. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളീനെ കാണിച്ച് കഴിഞ്ഞാൽ പുള്ളി പറഞ്ഞ കുഴപ്പമില്ല കയറി ഇരുന്നോളാൻ പറഞ്ഞു. ഇനി വീണ്ടും ടിക്കറ്റ് എടുക്കേണ്ടി വന്നാലേ. ഇനിയിപ്പോൾ ബസ്സിലിരിക്കാം. ഒരു 11:30 ആകുമ്പോഴേക്ക് എത്തുന്നാ പറയണേ. 11:30 ആകുമ്പോൾ നോക്കാം. ഇത് എയർപോർട്ടിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണ്, A1 flyer എന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ഇവിടെ പെട്ടി വയ്ക്കാനൊക്കെ സ്ഥലങ്ങളുണ്ട്.
ബസ്സിന് സൺറൂഫും മൊത്തം ഗ്ലാസ് ആയതുകൊണ്ട് നല്ല വെയിലാണ് അകത്ത്. എല്ലാവരും വെയിലുകൊണ്ടിരിക്കുന്നു. ബസ് ഒരുവിധം ഫുള്ളാണ്, നിറച്ച ആൾക്കാരാ. ഒരു മിക്കവരും എയർപോർട്ടിലേക്ക് പോകാനുള്ളവരായിരിക്കും. നമുക്ക് ബാഗ് വേണമെങ്കിൽ നമുക്ക് അവിടെ വെക്കായിരുന്നു. പക്ഷേ ചാർജറും കാര്യങ്ങളൊക്കെ ഇതിലായതുകൊണ്ട് ഞാൻ പിന്നെ കയ്യിൽ തന്നെ പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. ഇവിടെ നിന്നൊരു ലീഫ്ലെറ്റ് എടുത്തേക്കാം. Thanks a million. Bye. അങ്ങനെ നമ്മൾ എയർപോർട്ട് എത്തി. ഈ കാണുന്നതാണ് എയർപോർട്ട്, ലീഡ്സ് ബ്രാഡ്ഫോർഡ് എയർപോർട്ട്. ഇത് ന്യൂ കാസിലിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അതിനേലും ചെറിയ എയർപോർട്ടാണ്. കണ്ട, ഇത്രയേ ഉള്ളൂ ആകെ എയർപോർട്ട്. ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇനി നമുക്ക് വേഗം പോയി ചെക്ക് ഇൻ ചെയ്യാൻ നോക്കാം. ഓൾറെഡി ലേറ്റായി. 11:02-നാണ് ബാഗ് ഡ്രോപ്പ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം 11:11:30 ആയി. നമുക്ക് ബാഗൊന്നും ഡ്രോപ്പ് ചെയ്യാനില്ലല്ലോ. നമുക്ക് ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്തതാണ് ഓൾറെഡി. ഇനി അവിടെ പോയി ബോർഡിംഗ് പാസ് കളക്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പോയി ബോർഡിംഗ് പാസ് കളക്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ചെക്ക് ഇൻ കൗണ്ടറിൻ്റെ അവിടെ എത്തി. ചെക്ക് ഇൻ കൗണ്ടറിൽ ആകെ ഒരു കൗണ്ടർ മാത്രമേ ഉള്ളൂ ചെക്ക് ഇൻ ചെയ്യാനായിട്ട്. അവിടെ ഇത്രയും തിരക്കുണ്ട്. ഇപ്പം കഴിയുമായിരിക്കും. ഇവിടെ ആകെ നമ്മുടെ പാസ്പോർട്ടും അതുപോലെ തന്നെ വിസയിൽ ഓൾറെഡി പ്രിന്റ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ IRP card, അതായത് അയർലൻഡിൽ കയറാനായിട്ട് അവിടുത്തെ റെസിഡൻസ് പെർമിറ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടിയും കാണിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ബോർഡിംഗ് പാസ് തരും. അത് കഴിഞ്ഞ് നേരെ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ പോവുക, അത്രേ ഉള്ളൂ. നമുക്ക് ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് പാസ് കിട്ടി. ഇനി ഗേറ്റിലേക്ക് പോകാൻ ഉള്ള ക്യൂ ആണ് ഈ കാണുന്നത്. എന്തിനാ ഗേറ്റിലേക്ക് പോകാൻ ഇത്രയും ക്യൂ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് പോയി ക്യൂ നോക്കാം. ഇപ്പോൾ ഏത് വഴിക്ക് പോകും? ഇത് ചെറിയ എയർപോർട്ടാണ്, ആകെ 3-4 ഫ്ലൈറ്റ് അങ്ങാണ്ട് അവിടെ നിന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ബോർഡിംഗ് പാസ് കിട്ടാനും ഭയങ്കര പാടായിരുന്നു. കുറച്ച് സമയം നിൽക്കേണ്ടി വന്നു അധികം. കാരണം ഉള്ളവരൊക്കെ ബാഗ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നു. നമുക്ക് ബാഗ് ഡ്രോപ്പ് ചെയ്യാനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് കയ്യിലുള്ള ബാഗ് മാത്രമേ ഉള്ളൂ. ഇതെന്തിനാ ഇത്രയും തിരക്കാവും ഇവിടെ? ഇതുണ്ടോ, ഓൾ ഗേറ്റ്സ് എന്ന് പറഞ്ഞ ഗേറ്റിൽ പോകാനുള്ള തിരക്കാണിത്. ആദ്യമായിട്ടാണ് ഒരു ഗേറ്റിലേക്ക് പോകാൻ ഞാൻ ഇത്രയും തിരക്കാണ്. ഇതുണ്ടോ, പുറകെ കാണുന്ന ക്യൂ മൊത്തം ഗേറ്റിലേക്ക് പോകാനുള്ളതാണ്. നമ്മൾ ഇവിടെ ചെന്ന് ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ Ryanair ഇന് ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യണം. അതവിടെ കാണിക്കണം. അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടും. പിന്നെ വിസ ഉണ്ടെങ്കിൽ വിസ കാണിക്കണം, പാസ്പോർട്ട് കൊടുക്കണം. സിമ്പിൾ പരിപാടികളാണ്. ബാഗൊന്നും ഡ്രോപ്പ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ തന്നെ ബോർഡിംഗ് പാസ് അടിച്ചു തന്നു. ഇനിയിപ്പോൾ ഗേറ്റിലേക്ക് പോകാനായിട്ടുള്ള ക്യൂവിലിങ്ങനെ നിൽക്കുന്നു. സെക്യൂരിറ്റി സ്ക്രീനിങ്ങിനുള്ള ക്യൂ ആയിരുന്നു ഗൈസ് അത്. എത്ര നേരമായി ഇവിടെ നിൽക്കണമെന്നറിയോ? 11:35-ന് അവിടെ വന്ന് നിൽക്കണ്ട. ഇപ്പം ഇത്രയും സമയമായി. ഫ്ലൈറ്റ് കിട്ടാവോ? ഏകദേശം അരമണിക്കൂറിൻ്റെ അടുത്തെടുത്തു നമുക്ക് സെക്യൂരിറ്റി ചെക്കിങ് കഴിയാൻ. അത്രയും തിരക്കുണ്ടായി. ആകെ 2 പേരേ ഉണ്ടായുള്ളൂ സെക്യൂരിറ്റി സ്ക്രീനിങ്ങിന് വേണ്ടി. ഉള്ള ആൾക്കാർ മൊത്തം അതിലേയും അത്രയും സമയം ഞാൻ 11:35-ന് വന്ന് നിന്നിട്ട് ഇപ്പോൾ 12 മണി. ഗേറ്റ് അനൗൺസ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഗേറ്റിൽ പോയി ഗേറ്റ് അനൗൺസ് ചെയ്യുമ്പോൾ അത് കണ്ടുപിടിച്ച് അവിടെ പോയിരിക്കണം. അങ്ങനെ അവിടെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് പാർക്കിംഗ്. ഇതിലാണ് നമ്മൾ ബസ് വന്ന് നിർത്തിയത്. ഇനി നമുക്ക് ഗേറ്റ് അനൗൺസ് ചെയ്യുമ്പോൾ അവിടെ പോയിരിക്കാം. അതുവരെ കടകളിൽ ചുമ്മാ അങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാം. നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. ഒരുവിധം നല്ല ക്യൂ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ക്യൂ നിൽക്കാതെ അവിടെ വെയിറ്റ് ചെയ്യണു. കുറച്ച് കഴിയുമ്പോൾ ചെന്നാൽ മതിയല്ലോ, നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ. നമ്മുടെ ഫ്ലൈറ്റ് വന്നത് ഗേറ്റ് നമ്പർ 16 ആണ്. ഇപ്പോൾ UKയും അയർലൻഡും കോമൺ ട്രാവൽ ഏരിയ ആയതുകൊണ്ട് ഇവിടെ എമിഗ്രേഷൻ്റെ കാര്യങ്ങളൊന്നുമില്ല. നേരെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് നേരെ ഗേറ്റിൽ വന്നിരുന്നാൽ മതി. പിന്നെ Ryanair ഇൽ ട്രാവൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതായത് സീറ്റിൻ്റെ കാര്യങ്ങളും ലഗേജിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ചുള്ളൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കയറി കാണാം. അപ്പോൾ ഇനി നമുക്ക് ഫ്ലൈറ്റിനെ വെയിറ്റ് ചെയ്തിരിക്കാം. അങ്ങനെ ബോർഡിങ് ഒരുവിധം കഴിയാറായപ്പോൾ ക്യൂ ഒന്നും കാണാനില്ല, എല്ലാവരും കയറി പോയാവോ. ആ ഇല്ല, അവിടെ ക്യൂ ഉണ്ട്. ആ നമുക്കിനി ഫ്ലൈറ്റിൽ കയറാൻ പോവാം. ആ ചെറിയ ക്യൂ ഉള്ളൂ. ഞാനാണ് ഗൈസ് ഏറ്റവും ലാസ്റ്റ്. എൻ്റെ പിന്നിലാരുമില്ല. പൈലറ്റ് ഉണ്ടല്ല, പുള്ളി മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന ഫ്ലൈറ്റിലാണ് ഗൈസ് നമ്മൾ കയറാൻ പോകുന്നത്. ഇത് 12 വർഷം പഴക്കമുള്ള ബോയിങ് 737-800 ഫ്ലൈറ്റാണ്. ഇപ്പോൾ ഈ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടി ഫ്ലൈറ്റ് റഡാർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിളാണ്. അതിൻ്റെ പെയ്ഡ് വേർഷൻ ആണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിൻ്റെ ഏജും കാര്യങ്ങളൊക്കെ അറിയാം. മറ്റേ നോർമൽ ആപ്പാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബേസിക് ഡീറ്റെയിൽസ് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ക്രൊയേഷ്യയിൽ നിന്ന് വന്ന ഫ്ലൈറ്റാണ്. ഇനി നേരെ ഇവിടെ നിന്ന് ഡബ്ലിനിലോട്ട് പോകും. ഇത് ബഡ്ജറ്റ് എയർലൈൻ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ബ്രിഡ്ജൊന്നും കണക്ട് ചെയ്യില്ല. ജസ്റ്റ് നടന്നു വന്ന് കയറാ, നടന്നു വന്ന് ഇറങ്ങാ, അങ്ങനെയാണ്. ഇവിടെ ബ്രിഡ്ജ് ഉണ്ടെങ്കിലും അതൊന്നും കണക്ട് ചെയ്യത്തില്ല. ജസ്റ്റ് നടന്ന് കയറേണ്ടി വരും. കാരണം ബഡ്ജറ്റ് എയർലൈൻ ആണല്ലോ, അതിനുള്ള പൈസ അവർ വാങ്ങുന്നുള്ളൂ. ആയിരിക്കുന്ന ആളെ കണ്ടോ? വാതിലടച്ച്, ജനലടച്ച് ആയിരിക്കുന്ന ആളുടെ പേരാണ് പൈലറ്റ്. പുള്ളിയാണ് ഫ്ലൈറ്റ് ഓടിക്കുന്നത്.
അയ്യേ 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 അയ്യേ.
ഇപ്പൊ എന്റെ ബാക്കിലൊരു പൈലറ്റ് ഒക്കെ ഉണ്ട്. പുള്ളി ഫ്ലൈറ്റിൽ കയറാനല്ലേ ആവോ? കയറുമായിരിക്കും. ഇപ്രാവശ്യം എന്റെ സീറ്റ് വേണ്ടത് 2B ആണ്. ഫ്രണ്ടിൽ തന്നെയാണ്, പക്ഷെ 2B ആയതുകൊണ്ട് നടുക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്നെ പറ്റിച്ചു Ryanair, നടുക്ക് തന്നെ ഇരിക്കേണ്ടി വന്നു. പിന്നെ നടുക്കിരിക്കുമ്പോ അടുത്ത ഏതെങ്കിലും ഒരു മദാമ കൊച്ചുണ്ടാവും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ ഞാൻ ഇരിക്കാൻ പോണു. ശുഭപ്രതീക്ഷ, 100% വിജയം, മറ്റൊന്നും ചിന്തിക്കാനില്ല, അങ്ങനെയാണല്ലോ പറയാറ്.
ശുഭപ്രതീക്ഷ, 100% വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
നമുക്ക് കയറി നോക്കാം.
തീരെ ഫ്ലൈറ്റ് കുറവുള്ള ഒരു എയർപോർട്ടാണ് ഇത്. ഇതിപ്പോ ഇവിടെ ഒരു ഫ്ലൈറ്റും തൊട്ടപ്പുറത്ത് തന്നെ Ryanair ഇന്റെ ഒരു ഫ്ലൈറ്റും കിടക്കണുള്ളൂ. അറ്റത്തൊരു പ്രൈവറ്റ് ജെറ്റ് കിടക്കണ കാണാം. പിന്നെ അവിടെ കുറച്ച് ഹെലികോപ്റ്ററും കാര്യങ്ങളൊക്കെ. വേറെ ഒന്നും ഇല്ല ഈ എയർപോർട്ടിൽ പ്രത്യേകിച്ച്. ചെറിയൊരു എയർപോർട്ടാ. ആണ് നമ്മളെല്ലാവരും കയറി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ് ഗൈസ്. ഫ്ലൈറ്റ് മൊത്തം ഇരുട്ടാണല്ലോ. ഓക്കെ. എൻ്റെ സീറ്റ് എന്ന് പറയുന്നത് 2B ആണ്. 2 ബെസ്റ്റ് ഇരിക്കണ ആൾക്കാരൊക്കെ അടുത്ത്.
ആ, എങ്ങനെ ഇരിക്കണം?
പ്രതീക്ഷ തെറ്റിയില്ല, മദാമ കൊച്ചു തന്നെയാ. പക്ഷെ ഒരു 80 വർഷം മുന്നാന്നുള്ളൂ.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഇത് ഇന്റർനാഷണൽ ഫ്ലൈറ്റാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സീറ്റിൻ്റെ ബാക്കിൽ ആകെ ഒരു ട്രേ ടേബിളും പിന്നെ ഒരു സേഫ്റ്റി ഇൻസ്ട്രക്ഷനും മാത്രമേ ഉള്ളൂ. ബഡ്ജറ്റ് എയർലൈൻ ആയതുകൊണ്ട് സ്ക്രീനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ ബാഗ് വെച്ചേക്കുന്നത് ഫ്രണ്ടിലത്തെ സീറ്റിൻ്റെ അടിയിലാണ്. പിന്നെ ഇതുപോലെ ഫ്രണ്ട് റോ സീറ്റുകൾ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആ സീറ്റൊക്കെ കണ്ടോ, അതിനൊക്കെ ലെഗ് സ്പേസ് കൂടുതലായിരിക്കും. പക്ഷെ അതൊക്കെ എക്സ്ട്രാ പേ ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് സെക്കൻഡ് റോയിലാണ്. ഇതും എക്സ്ട്രാ പേ ചെയ്തെടുക്കുന്ന സീറ്റുകളാണ്. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് ചെക്ക് ഇൻ ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കിതൊക്കെ കിട്ടിയത്. ആ കാണുന്നതാണ് ഹൗത്ത് എന്ന് പറഞ്ഞ സ്ഥലം. അവിടേക്ക് നമ്മൾ പോയതിൻ്റെ വീഡിയോ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തു. അത്യാവശ്യം റഫ് ലാൻഡിങ് ആയിരുന്നു. ഫോൺ കിടന്ന് ഷെയ്ക്ക് ചെയ്യണ കാണുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഫ്രണ്ട് റോയിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്ലൈറ്റിൻ്റെ ഡോർ തുറക്കുന്നതും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതുപോലെ പെട്ടെന്ന് ഇറങ്ങി പോകാനും പറ്റും. അതൊക്കെയാണ് ഫ്രണ്ടിലിരുന്നാലുള്ള ഗുണങ്ങൾ. ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട്, പെട്ടെന്ന് തന്നെ ഇറങ്ങി വരാം. ആൾക്കാർ അധികം ഇറങ്ങണിക്ക് പിന്നെ തന്നെ നമ്മൾ ഇറങ്ങി. നമ്മൾ പറഞ്ഞ ഫ്ലൈറ്റ് ഇണങ്ങി കിടക്കണേ. ഇറങ്ങിയ ആൾക്കാരെന്തിനോട് അങ്ങനെയാവോ? പക്ഷേ ഇറങ്ങി പിന്നാലെ. സാധാരണ ഞാൻ എല്ലാത്തിനും പിന്നാലെ പോവാറ്. ഇപ്പൊ ഞാൻ ആദ്യം പോകേണ്ട അവസ്ഥയില്ല. ഇവിടെ ഇറങ്ങി വരുമ്പോൾ ഫ്ലൈറ്റ് കണക്ഷൻ ഈ സൈഡിലോട്ട്, ബാഗേജ് ആൻഡ് റീക്ലെയിം എല്ലാം ഇങ്ങോട്ട്. നമുക്ക് നടക്കണ്ടാത്ത വഴിക്ക് പതുക്കെ നടന്നു പോവാം. ഈ നേരത്തെ അധികം തിരക്കില്ല. സാധാരണ തിരക്കുണ്ടാവാറുണ്ട് ഇവിടെ ഡബ്ലിൻ എയർപോർട്ട്.
ഞാൻ ഫ്ലൈറ്റിൽ കയറി വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന് 2 ക്ലിപ്പ് എഡിറ്റ് ചെയ്തപ്പോഴേക്കും ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഇത് ഷോർട്ട് ഫ്ലൈറ്റ്, ആകെ 40 മിനിറ്റേ ഉള്ളൂ. ന്യൂ കാസ്റ്റിൽ നിന്ന് ഞാനിപ്പോൾ വന്നത് ലീഡ്സിൽ നിന്നാണ്. ലീഡ്സിൽ നിന്ന് ഡബ്ലിനിലേക്ക്. ഇതിനേലും ടൈം കുറവായിരിക്കും മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ നിന്നൊക്കെ ഡബ്ലിനിലോട്ട് വരാൻ. ജസ്റ്റ് 40 മിനിറ്റ്സ് എടുത്തുള്ളൂ. ചേച്ചി കഷ്ടപ്പെട്ട് നടക്കുന്നു. നമ്മൾ ആയാസമില്ലാതെ പോകുന്ന ഇതിലൂടെ നടന്നു പോകുന്നു. ഇനി ആയാസപ്പെട്ട് നടക്കണം. അത് കഴിഞ്ഞ് അപ്പുറത്തെ സൈഡിൽ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്നവരെ കാണാം. ഇറങ്ങിയിട്ട് വരുന്നവർ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകും, കയറാൻ പോണവർ റൈറ്റ് സൈഡിൽ കൂടെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഇവിടെ ഇമിഗ്രേഷൻ ഉണ്ട് ഗൈസ്. ഇമിഗ്രേഷൻ നമുക്കിപ്പോൾ റെസിഡൻസ് പെർമിറ്റ് ഉള്ളതുകൊണ്ട് വലിയ ടാസ്ക് ഉണ്ടാവില്ല. ജസ്റ്റ് പാസ്പോർട്ടും ആ റെസിഡൻസ് കാർഡും എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ സ്റ്റാമ്പ് ചെയ്ത് വിടും. ഞാൻ പോയി ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് വരാം. ഇവിടെ ഇമിഗ്രേഷനിൽ ജസ്റ്റ് നമ്മുടെ പാസ്പോർട്ട് കാണിച്ചു, നമ്മുടെ റെസിഡൻസ് കാർഡ് നമ്മൾ കൊടുത്തു. അവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ റെസിഡൻസ് കാർഡ് നോക്കി, അപ്പോൾ തന്നെ സീൽ ചെയ്ത് തന്നു. വേറെ പ്രത്യേകിച്ച് ചോദ്യം പറച്ചിലൊന്നുമില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. ചെന്നു, അപ്പോൾ തന്നെ സീൽ ചെയ്തു, അപ്പോൾ തന്നെ പോന്നു. ഇനിയിപ്പോൾ ഇവിടെ ലഗേജ് ഉള്ളവർക്ക് ബെൽറ്റിൽ നിന്ന് ലഗേജ് കളക്ട് ചെയ്യാം. നമുക്ക് പിന്നെ ലഗേജ് ഒന്നും ഇല്ലല്ലോ, നമ്മുടെ പുറത്തിടുന്ന ബാഗ് മാത്രമേ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് ഇനി നമുക്ക് നേരെ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാം. നമ്മൾ നേരെ വന്നു. കസ്റ്റംസിൽ പ്രത്യേകിച്ചൊന്നും ചോദിക്കാണ്ടായില്ല. ഇവിടെ ആൾക്കാരെ റിസീവ് ചെയ്യാൻ വന്നവരെ കാണാം. നമുക്ക് പിന്നെ റിസീവ് ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ പോയി ബസ് കയറി വീട്ടിൽ പോകും. ഇനി ബസ് സ്റ്റോപ്പ് കണ്ടുപിടിക്കണം. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഗൈസ്. എയർപോർട്ടിന് നേരെ ഫ്രണ്ടിൽ തന്നെയുണ്ട് ബസ് സ്റ്റോപ്പ്. ഈ കിടക്കുന്നതൊക്കെ ബസ്സുകൾ ഇങ്ങനെ പല സ്ഥലത്തേക്ക് പോകാനുള്ള. ഇവിടെ തന്നെ എയർ കോച്ചൊക്കെ കിട്ടും വേണമെന്നുണ്ടെങ്കിൽ. എയർ കോച്ച് പൈസ കൂടുതലാണ്. നമുക്ക് കൂടുതൽ ലഗേജൊക്കെ ഉണ്ടെങ്കിൽ എയർ കോച്ചിൽ കയറി പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാഗ് മാത്രമേ ഉള്ളൂല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഡബ്ലിൻ ബസ്സിൽ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ നമ്മൾ വീട്ടിൽ നിന്ന് എയർപോർട്ടിൽ വന്ന പോലെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ബസ് വന്ന് ബസ്സിൽ കയറാൻ പോവുക. നമ്മുടെ ട്രിപ്പിലുണ്ടായിരുന്ന പോലെ ട്രിപ്പിലെടുത്ത എല്ലാ വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലിട്ടുണ്ടാവും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. എല്ലാവരും കയറി ഒന്ന് ഫോളോ ഒക്കെ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.